നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം പതിനാറാം തീയതി ശനിയാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അപ്ഡേറ്റുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, അജൈവ മാലിന്യം ശേഖരിക്കുന്നതിന് ഹരിത കർമ്മ സേനയ്ക്ക് കൂടുതൽ യൂസർ ഫീ ഈടാക്കാമെന്ന് വ്യക്തമാക്കി തദ്ദേശ വകുപ്പ് മാർഗരേഖ പുതുക്കി. മാലിന്യത്തിന് അനുസരിച്ച് ഫീസ് കൂട്ടാനാണ് അനുമതിയുള്ളത്. നിലവിൽ സ്ഥാപനങ്ങൾക്ക് നിശ്ചയിച്ചിരിക്കുന്ന പ്രതിമാസ നിരക്ക് നൂറ് രൂപയാണ്. മാലിന്യത്തിന് ആനുപാതികമായും പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾക്ക് അനുസരിച്ചും നിരക്ക് കൂട്ടാനാണ് പുതിയ തീരുമാനം. വീടുകളിൽ നിന്ന് അജൈവ മാലിന്യം ശേഖരിക്കാൻ പഞ്ചായത്തുകളിൽ കുറഞ്ഞത് അൻപത് രൂപയും നഗരസഭകളിൽ കുറഞ്ഞത് എഴുപത് രൂപയും തുടരാമെന്നാണ് മാർഗരേഖയിൽ പറയുന്നത്. കൂടിയ നിരക്ക് എത്രയെന്ന് മാർഗരേഖയിൽ ഇല്ല. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള കോർപ്പറേഷൻ മേഖലകളിൽ വീടുകളിൽ നിന്ന് നൂറ് രൂപയാണ് ഈടാക്കുന്നത്. നിശ്ചയിക്കുന്ന നിരക്ക് തദ്ദേശ സ്ഥാപന ഭരണസമിതി തീരുമാനമെടുത്ത് പ്രസിദ്ധീകരിക്കണം. വലിയ അളവിൽ മാലിന്യമുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് പ്രതിമാസം അഞ്ച് ചാക്ക് വരെ കുറഞ്ഞത് നൂറ് രൂപ നിരക്കിലും അധികമായി വരുന്ന ഓരോ ചാക്കിനും കുറഞ്ഞത് നൂറ് രൂപയും ഈടാക്കണം. യൂസർ ഫീ നൽകാത്ത കെട്ടിട ഉടമകളിൽ നിന്ന് കുടിശ്ശിക വസ്തു നികുതി പോലെ തദ്ദേശ സ്ഥാപന സെക്രട്ടറി ഈടാക്കി തൊട്ടടുത്ത മാസം ഹരിത കർമ്മസേന കൺസോർഷ്യം അക്കൗണ്ടിലേക്ക് കൈമാറണം. യൂസർ ഫീസിനായി ഉപയോഗിക്കുന്ന രസീത് ഏകീകൃത രൂപത്തിലാകണമെന്നും ഇത് തദ്ദേശ സ്ഥാപനം അടച്ച് ഹരിത കർമ്മസേന ഭാരവാഹികൾക്ക് കൈമാറണമെന്നും മാർഗരേഖയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, റേഷൻ കടകളിൽ ഒരു മാസത്തേക്ക് പരാതിപ്പെട്ടി സംവിധാനം നാളെ മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. കാർഡ് ശുദ്ധീകരണമാണ് പ്രധാന ലക്ഷ്യം. കാർഡ് ഉടമകൾക്ക് നേരിട്ട് റേഷൻ കടകളിൽ എത്തി കാർഡ് ശുദ്ധീകരിക്കാം. കാർഡ് ഉടമകൾക്ക് ഇതിലൂടെ പണച്ചിലവ് ഇല്ലാതാകും. റേഷൻ കടകളിലെ മറ്റു പരാതികളും ഇതിൽ നിക്ഷേപിക്കാം. ഈ സംവിധാനം വഴി റേഷൻ കാർഡിലെ തെറ്റുകൾ തിരുത്തുവാനും ആധാർ നമ്പർ ചേർക്കുവാനും അവസരമുണ്ടാകും. തെളിമ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഒരു പദ്ധതിയിൽ അംഗങ്ങളുടെയും ഉടമയുടെയും പേര്, വയസ്സ്, മേൽവിലാസം, കാർഡുടമയുമായുള്ള ബന്ധം തുടങ്ങിയ വിവരങ്ങൾ തെറ്റ് തിരുത്താം. അനർഹമായി കൈവശം വെച്ചിരിക്കുന്ന മുൻഗണന എ വൈ കാർഡുകളെക്കുറിച്ചുള്ള വിവരങ്ങളും അറിയിക്കാം.
എൽ പി ജി വൈദ്യുത കണക്ഷൻ ചേർക്കാം. മതിയായ രേഖകൾക്കൊപ്പം അപേക്ഷകൾ റേഷൻ കടകളിൽ സ്ഥാപിച്ചിട്ടുള്ള പെട്ടികളിൽ നിക്ഷേപിച്ചാൽ മതിയാകും. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, പ്രമുഖ കുപ്പിവെള്ള കമ്പനികളുടെ പേരിനോട് സാമ്യമുള്ള വെള്ളക്കുപ്പികൾ നിർമ്മിക്കുന്ന കമ്പനികളിൽ റെയ്ഡ്. മുപ്പതിനായിരത്തിലധികം വ്യാജ കുടിവെള്ള കുപ്പികൾ പിടികൂടി. കമ്പനികളുടെ പേരിൽ നിന്ന് ഒരക്ഷരം മാറ്റുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്താണ് വ്യാജന്മാർ കുപ്പിവെള്ളം പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിൽ ഗുരുതരമായ ഗുണനിലവാര പ്രശ്നങ്ങളും കണ്ടെത്തി. കച്ചഗുഡയിലെ കെ ടു കിങ് അക്വയിൽ നടത്തിയ റെയ്ഡിൽ ബിസ്ലേരി, കിൻലി കമ്പനികളുടെ പേരിനോട് സാമ്യമുള്ള സാദൃശ്യമുള്ള വാട്ടർ ബോട്ടിലുകളാണ് കണ്ടെത്തിയത്. ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ വെള്ളത്തിലെ ടോട്ടൽ ഡിസോൾവ്ഡ് സോളിഡ് അളവിൽ ഗുരുതര പ്രശ്നങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ബിസ്ലേരി എന്ന ബ്രാൻഡിനോട് സാമ്യമുള്ള രീതിയിൽ പേര് അച്ചടിച്ച് ബിസ്ലേരിയും കിൻലെ എന്ന ബ്രാൻഡിനോട് സാമ്യമുള്ള കെൽവി എന്ന പേരുമാണ് പിടികൂടിയത്. ബിസ്ലേരിയുടെ ഒരു ലിറ്ററിൻ്റെ അയ്യായിരത്തി നാനൂറ് കുപ്പികളും അഞ്ഞൂറ് മില്ലിയുടെ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറ് കുപ്പികളടക്കം പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് ലിറ്റർ വെള്ളക്കുപ്പികളാണ് പിടിച്ചെടുത്തത്. കെൽവി ബ്രാൻഡിലുള്ള ഒരു ലിറ്ററിൻ്റെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് കുപ്പികളും അഞ്ഞൂറ് മില്ലിയുടെ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് കുപ്പികളും പിടിച്ചെടുത്തു. കമ്പനിക്കെതിരെ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.